ജ്ഞാനേപി സതി പശ്യേതാൻ പതംഗാശാവചഞ്ചുഷു കണമോക്ഷാദൃതാൻ മോഹാദ് പീഡ്യമാനാനഭിക്ഷുതാം. ജ്ഞാനപി സതി പശ്യേതാൻ പതംഗാശാവ ചഞ്ചുഷു കണമോക്ഷ ആദൃതാൻ മോഹാത് പീഡ്യമാനാനഭിക്ഷുത. ജ്ഞാനേ സതി അഭി ജ്ഞാനമുണ്ടെങ്കിലും, അതായത് തങ്ങൾ ഭക്ഷിച്ചാലേ വിശപ്പ് തീരുകയുള്ളൂ എന്ന അറിവുള്ളവയാണെങ്കിലും, ക്ഷുധ വിശപ്പിനാൽ, പീഡ്യമാനാൻ അഭി പീഡിപ്പിക്കപ്പെടുന്നവയാണെങ്കിലും, മോഹാത് മമതാരൂപമായ മോഹത്താൽ, ശാവചഞ്ചുഷു പക്ഷിക്കുഞ്ഞുങ്ങളുടെ കൊക്കിൽ, കണമോക്ഷാദൃതാൻ കണമോക്ഷ ആദൃതാൻ ആദരവോടെ ആഹാരഗണങ്ങളെ മോചിപ്പിക്കുന്ന അല്ലെങ്കിൽ ആഹാരഗണങ്ങളെ സ്നേഹപൂർവ്വം ഇട്ടുകൊടുക്കുന്ന ഏതാൻ ഈ പതങ്കാൻ പക്ഷികളെ പശ്യ നോക്കുക. ഭക്ഷിച്ചാലേ വിശപ്പ് മാറുകയുള്ളൂ എന്ന ജ്ഞാനമുള്ളവയും വിശപ്പ് കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നവയും ആണെങ്കിലും മമതയാൽ പക്ഷിക്കുഞ്ഞുങ്ങളുടെ കൊക്കുകളിൽ ആഹാരകണങ്ങൾ ഇട്ടുകൊടുക്കുന്ന ഈ പക്ഷികളെ നോക്കുക. മനുഷ്യർക്കും പക്ഷിമൃഗാദികൾക്കും തമ്മിലുള്ള സാമ്യവും വ്യത്യാസവും വിവരിച്ച ശേഷം പ്രകൃതി ജീവികളിൽ ചെലുത്തുന്ന സ്വാധീനം വ്യക്തമാക്കാനായിട്ട് ഒരു ഉദാഹരണമാണ് മഹർഷി കാണിച്ചു കൊടുക്കുന്നത്. ആശ്രമ പരിസരത്തിൽ വൃക്ഷങ്ങളിൽ പക്ഷികൾ കെട്ടിയിട്ടുള്ള കൂടുകളിൽ ചിലതിൽ പറക്കമുറ്റാത്ത പക്ഷിക്കുഞ്ഞുങ്ങളുണ്ട്. തള്ളപ്പക്ഷി ആ കുഞ്ഞുങ്ങളുടെ കൊച്ചു കൊക്കുകൾക്കുള്ളിൽ ആഹാരകണങ്ങൾ ഇട്ടുകൊടുക്കുന്നു. തള്ളപ്പക്ഷി വിശപ്പ് കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നവയാണ്. ആഹാരം കഴിച്ചാൽ വിശപ്പ് മാറുമെന്ന് അറിയാനുള്ള ജ്ഞാനവും അതിനുണ്ട്. താൻ ആഹാരം കഴിച്ചാലേ തനിക്ക് വിശപ്പ് മാറുകയുള്ളൂ എന്നും അറിയാം. ആഹാരം തേടിയപ്പോൾ ഒരു ചെറു കണമേ കിട്ടിയുള്ളൂ. അത് ചുണ്ടുകൊണ്ട് തന്നെ എടുത്ത് കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ ഊട്ടാൻ കൊണ്ടുപോകുന്ന കൊണ്ടുപോവുകയാണ്. വിശന്നിരിക്കുമ്പോൾ വായ്ക്കകത്ത് കിട്ടിയ അല്പമാത്രമായ ആഹാരകണത്തെ പക്ഷി ഭക്ഷിക്കുന്നില്ല, കുഞ്ഞിൻ്റെ ചഞ്ചുപുടത്തിൽ നിക്ഷേപിച്ചു കൊടുക്കുന്നു. അങ്ങനെ കുഞ്ഞിനെ തീറ്റാൻ പ്രേരിപ്പിക്കുന്ന ചോദനയാണ് മോഹാത് എന്ന മറുപടി അദ്ദേഹം തന്നെ പറയുന്നു. എൻ്റെ കുഞ്ഞ് എന്ന മമതയാണ് പ്രേരക ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നത്. മനുഷ്യരും കുഞ്ഞുങ്ങളെ പോറ്റാറുണ്ട്. എങ്കിലും പക്ഷിയുടെ പ്രവൃത്തിയും മനുഷ്യന്റെ പ്രവൃത്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. വ്യത്യാസമാണ് അടുത്ത ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നത്. മാനുഷാ മനുജവ്യാഘ്രാം സാഭിലാഷാൻ സുതാൻ പ്രതി ലോഭാത് പ്രത്യുപകാരായ നന്വേദാൻ കിം ന പശ്യസി. മാനുഷ മനുജവ്യാഘ്ര സാഭിലാഷാ സുതാൻ പ്രതി ലോഭാത് പ്രത്യുപകാരായ നന്വേദാൻ കിം ന പശ്യസി. മനുജവ്യാഘ്ര അല്ലയോ മനുഷ്യശ്രേഷ്ഠ, മാനുഷ മനുഷ്യർ, സുതാൻ പ്രതി പുത്രന്മാരെ കുറിച്ച്, പ്രത്യുപകാരായ പ്രത്യുപകാരത്തിന് വേണ്ടി, ലോഭാത് ലോഭം കൊണ്ട് അല്ലെങ്കിൽ ആഗ്രഹ നിമിത്തം, സാഭിലാഷ ആഗ്രഹത്തോടു കൂടിയവരാകുന്നു. നനു എന്നാൽ, ഏതാൻ ഇവയെ ഈ പക്ഷികളെ, പശ്യസി കിംന അങ്ങ് കാണുന്നില്ലേ?
അല്ലയോ മനുജശ്രേഷ്ഠ, മനുഷ്യർ പുത്രന്മാരെക്കുറിച്ച് ആഗ്രഹത്തോടു കൂടിയവരാകുന്നത് പ്രത്യുപകാരം ഇച്ഛിച്ചിട്ടാണ്. എന്നാൽ ഈ പക്ഷികളെ അങ്ങ് കാണുന്നില്ലേ? പുത്രന്മാർ വളർന്ന് പിൽക്കാലത്ത് തങ്ങൾക്ക് വാർദ്ധക്യവും അവശതയും ഉണ്ടാകുമ്പോൾ രക്ഷിക്കും എന്ന പ്രത്യുപകാരേച്ഛയോടെയാണ് മനുഷ്യർ പുത്രരെ സ്നേഹിക്കുന്നത്. എന്നാൽ ഈ പക്ഷികളാകട്ടെ പ്രത്യുപകാരത്തെക്കുറിച്ച് ചിന്തിക്കാതെ മമത കൊണ്ട് മാത്രമാണ് സന്താനങ്ങളെ പോഷിപ്പിക്കുന്നത്. മനുഷ്യവർഗത്തിന്റെ സാമാന്യ സ്വഭാവം അനുസരിച്ചിട്ട് വാർദ്ധക്യമാകുമ്പോൾ സന്താനങ്ങളുടെ സംരക്ഷണയിൽ ജീവിക്കേണ്ടി വരും. ഇത് സാർവത്രികമായ കീഴ്നടപ്പായതുകൊണ്ട് വ്യക്തമായ ചിന്ത പ്രത്യുപകാരത്തെക്കുറിച്ച് ഇല്ലെങ്കിൽ പോലും ആ പ്രതീക്ഷ മനസ്സ് മനസ്സിന്റെ ഉപബോധ തലങ്ങളിൽ ഉണ്ടാകും. പക്ഷികളുടെ കാര്യത്തിൽ പ്രത്യുപകാര പ്രതീക്ഷ തീർത്തുമില്ലെന്ന് പറയാം. കുഞ്ഞുങ്ങൾ പറക്കാനും സ്വയം ആഹാരം തേടാനും വേണ്ട പ്രായമായാൽ മാതാപിതാക്കൾ അവരെ കൊത്തി ഓടിക്കുകയാണ് പതിവ്. വാർദ്ധക്യകാലത്ത് അവർ സഹായിക്കണമെന്ന് പക്ഷികൾ പ്രതീക്ഷിക്കുന്നേയില്ല. മനുഷ്യരുടെയും പക്ഷിമൃഗാദികളുടെയും പുത്രസ്നേഹം അടിസ്ഥാനപരമായി വ്യത്യസ്തമല്ല. തങ്ങളുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും വഴങ്ങാത്ത മമതാബോധമാണ് പുത്രാദികളുടെ നേർക്ക് ജീവികളെ ബന്ധിപ്പിക്കുന്നത് എന്ന് തുടർന്ന് പറയുന്നു.